ഇന്നേക്ക് ടോൾ പിരിവ് മരവിപ്പിച്ചിട്ട് എഴുപത്തി മൂന്നാമത്തെ ദിവസമാണ്. ഇന്നാണ് ആ മരവിപ്പിച്ച ഉത്തരവ് പുനഃപരിശോധിക്കുന്നത് സംബന്ധിച്ചുള്ള ഹർജിയിൽ വാദം കേട്ടത്. അപ്പോൾ ഇന്നത്തെ ഏഹ്, ഹൈക്കോടതി ഉത്തരവ് ജനങ്ങളെയും യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സുപ്രീം കോടതിയുടെ വിധിയിൽ സുപ്രീം കോടതി പറഞ്ഞത് സുഗമമായ ഗതാഗതം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, യാത്ര ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ടോൾ പിരിക്കരുത്. ടോൾ പിരിക്കാൻ ഏഹ്, പിരിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് റോഡിലെയും സർവീസ് റോഡിലെയും സ്റ്റേറ്റ് ഹൈവേ കൂടെ അല്ല പോകേണ്ടത്, അത് ദേശീയപാതയോട് സുഗമമായി പോകണം. ഇപ്പം നാല് വെഹിക്കിളാണ് അണ്ടർ പാസേജിന്റെ പണി നടക്കുന്നത്. ഒക്ടോബറിൽ പൂർത്തീകരിക്കേണ്ട. അത് പൂർത്തീകരിക്കാത്ത കുറ്റം ആരുടെ ഭാഗത്താണ്? ദേശീയപാത അതോറിറ്റി, കരാർ കമ്പനിയുടെ ഭാഗത്താണ്. എന്നിട്ട് അത് ജനങ്ങളുടെ മേത്ത് അടിച്ചേൽപ്പിക്കുക. ശരിക്കും യഥാർത്ഥ ലൂസേഴ്സ് ജനങ്ങളും യാത്രക്കാരുമാണ് എന്ന് കോടതി ഇന്ന് തന്നെ അത് ഏഹ്, വി- വിധി പ്രഖ്യാപിക്കുമ്പോൾ പറഞ്ഞ് കോടതിക്ക് ബോധ്യമുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ അവസ്ഥയിൽ നാല് വെഹിക്കുലർ അണ്ടർ പാസേജിന്റെ പണി ഇപ്പം നടക്കണു. രൂക്ഷമായ ഗതാഗതമാണ്. അടുത്ത ദിവസം കൊരട്ടിയിലെ വെഹിക്കുലർ അണ്ടർ പാസേജിന്റെ പണി തുടങ്ങുമ്പോൾ പത്ത് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്ററോളം ഗതാഗത കുരുക്കായിരിക്കും. ഈ ഏഹ്, കലക്ടർ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഈ സർവീസ് റോഡിൽ ശാസ്ത്രീയമായി ടാർ ചെയ്തിട്ടില്ല, സർവീസ് റോഡിൽ സുരക്ഷാ ഭിത്തി നിർമ്മിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് വീഴ്ചകൾ അവരുടെ ഭാഗത്ത് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് കോടതി പറഞ്ഞത് രണ്ടാഴ്ചയ്ക്ക് കേസ് വെച്ചിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ ആ വീഴ്ചകൾ വീണ്ടും പരിശോധിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ടോൾ പിരിവ് മരവിപ്പിച്ച ഉത്തരവ് റദ്ദാക്കിയ നടപടി യാത്രക്കാരും ജനങ്ങളെ സംബന്ധിച്ചോളം വലിയ നിരാശാജനകമാണ്. ആയിരത്തി എഴുന്നൂറ് കോടി രൂപ പിരിച്ച കമ്പനിയാണ് കേട്ടോ. ഇവർ കൊള്ളയാണ് നടത്തുന്നത്. ആയിരത്തി എഴുന്നൂറ് കോടി രൂപ പതിമൂന്ന് വർഷം കൊണ്ട് പോ- പിരിച്ചത് വെറും മുന്നൂറ്റി രണ്ട് കോടി രൂപയ്ക്കാണ് ഡി പി ആർ, മുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയ്ക്കാണ് കരാറ്. കരാറ് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ ചിലവായി എന്ന്. നിങ്ങൾ ആ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി ചിലവായിട്ടുണ്ടെങ്കിൽ തന്നെ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ പിരിച്ചു. ആ ഏ, പിരിച്ച കമ്പനി ഈ വെഹിക്കുലർ അണ്ടർ പാസേജുകളുടെ പണി നടക്കുമ്പോൾ ജനങ്ങൾ ദുരിതത്തിലാകുമ്പോൾ വീണ്ടും ടോൾ പിരിക്കാൻ ഉള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഉത്തരവിന്റെ നിയമവശം പരിശോധിച്ചിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ സമീപിക്കും. എന്തായാലും അടുത്ത ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് ഇത് പരിശോധിക്കുമ്പോൾ ഈ ദുരിതം വീണ്ടും ഞങ്ങൾ ഹൈക്കോടതിയുടെ മുന്നിൽ എത്തിക്കും. ജനങ്ങളോടൊപ്പമാണ്, ഏഹ് സാധാരണക്കാരോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത്.